നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത, അതിൽ മുഴുവൻ പ്രതിപാദിക്കുന്നത് നരകത്തെക്കുറിച്ചാണ്. നരകത്തിൻ്റെ ഭീകരമായ അവസ്ഥയെക്കുറിച്ചും അവിടെ പാപം ചെയ്ത മനുഷ്യർ ശിക്ഷയ്ക്കായി അവിടെ കടന്നു ചെല്ലുമ്പോൾ അവർ നേരിടേണ്ടി വരുന്ന കഠിനമായ അവസ്ഥയെക്കുറിച്ചൊക്കെയാണ് ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിൽ പറയുന്നത്. അതിൻ്റെ ഹെഡിങ് തന്നെ ഇരുളും വെളിച്ചവും എന്നാണ്. അപ്പോൾ ഈ നരകത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം ഇതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കി ഇതിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയിട്ടാണ്, മാനസാന്തരപ്പെടാനും തെറ്റുകൾ തിരുത്തുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ നരകത്തെക്കുറിച്ച് ഇത്രയും വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ നല്ലൊരു ശതമാനം മനുഷ്യരും നരകത്തെക്കുറിച്ച് വളരെ നിസ്സാരമായിട്ടാണ് ചിന്തിക്കുന്നത്. നരകത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർ വളരെ നിസ്സാരവൽക്കരിച്ചതിനെ തള്ളിക്കളയാറുണ്ട്. പക്ഷേ ഈ ജീവിതത്തിൻ്റെ അവസാനം അന്ത്യവിധിയിൽ നമ്മൾ ഒരുപക്ഷെ നരകത്തിൽ എത്തിച്ചേരുകയാണെങ്കിൽ അതത്ര നിസ്സാരമായിരിക്കുകയില്ല, അതിൽ നിന്ന് ഒരിക്കലും മോചനം ഉണ്ടാവുകയില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ ഇപ്പോൾ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഭാഗം വിശദമായിട്ട് പറയുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായം 17-ാം വാക്യം: കർഷകനോ ഇടയനോ ഏകാഗിയായ തൊഴിലാളിയോ ആകട്ടെ, അവർ പിടിക്കപ്പെടുകയും അനിവാര്യമായ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. ഏവരും ഒരേ അന്ധകാരത്തിൻ്റെ ശൃംഖലയാൽ ബന്ധിതരായിരുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ ഈ നരകത്തിൽ നമ്മൾ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ നമ്മൾ ആരായിരുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യമില്ല, അങ്ങനെ ഒരു ചോദ്യം അവിടെയില്ല. മറിച്ച് നമ്മൾ ചെയ്ത തെറ്റുകൾക്കനുസൃതമായി നമ്മൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതാണ് ഈ പറയുന്നത്. ഏവരും കർഷകനോ ഇടയനോ ഏകാഗിയായ തൊഴിലാളിയോ ആകട്ടെ, അവർ പിടിക്കപ്പെടുകയും അനിവാര്യമായ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. ഏവരും ഒരേ അന്ധകാരത്തിന്റെ ശൃംഖലയാൽ ബന്ധിതരായിരുന്നു.
കാറ്റിൻ്റെ സീൽക്കാരമോ പന്തലിച്ച വൃക്ഷത്തിൽ പക്ഷികളുടെ കളകളാരവമോ പാഞ്ഞൊഴുകുന്ന ജലത്തിൻ്റെ താളമോ പാറകൾ പിളർക്കുന്ന പരുഷ ശബ്ദമോ ചാടിയോടുന്ന മൃഗങ്ങളുടെ അദൃശ്യമായ ഓട്ടമോ ഹിംസ്ര മൃഗങ്ങളുടെ ഗർജനമോ പർവ്വത ഗുഹകളിൽ നിന്ന് മാറ്റൊലിയോ എന്തും അവരെ ഭയം കൊണ്ട് സ്തബ്ധരാക്കി. അപ്പോൾ ഇവിടെ ഈ പറയുന്നത് ഈ നരകത്തിലേക്കുള്ള യാത്രാമധ്യേ അല്ലെങ്കിൽ നരകത്തിൻ്റെ വിവിധങ്ങളായ ശിക്ഷാവിധിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം, ഞാൻ ഈ പുസ്തകം അല്ലെങ്കിൽ ഈ ഭാഗം വായിച്ച് വർഷങ്ങൾക്ക് ശേഷമാണ്, ഈ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വർഷമൊക്കെ മറന്നുപോയി, എൻ്റെ കയ്യിലൊരു സൺഡേ ശാലോമിൻ്റെ ഒരു സപ്ലിമെൻറ്റിനകത്ത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു വാർത്തയാണ്. വാർത്ത എന്ന് പറഞ്ഞാൽ വെറും വാർത്തയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് അമേരിക്കയിലെ പ്രശസ്തനായ ഒരു ന്യൂറോ സർജൻ അദ്ദേഹം മരിച്ചു. മരണശേഷം അദ്ദേഹം കടന്നുപോയ നരകത്തിലെ വിവിധങ്ങളായ പ്രദേശങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സൺഡേ ശാലോമി വന്ന വാർത്ത ഇങ്ങനെയാണ്: ഹെവൻ is true എന്ന് പറഞ്ഞ ഒരു ബുക്കിനെ കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കാനായിട്ടാണ് സൺഡേ ശാലോമിൽ ഈ വാർത്ത വന്നത്. ഈ ഹെവൻ is true എന്ന ബുക്ക് എഴുതിയിരിക്കുന്നത് ഈ പറഞ്ഞ ന്യൂറോ സർജനാണ്. അദ്ദേഹത്തിനുണ്ടായ മരണാനന്തര അനുഭവത്തെക്കുറിച്ചാണ് ആ ബുക്കിൽ വളരെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ആ സംഭവം ഇങ്ങനെയാണ്. ഈ ന്യൂറോ സർജൻ വലിയ വിശ്വാസിയൊന്നും അല്ലായിരുന്നു. പക്ഷേ അയാൾ ദൈവത്തെ നിഷേധിക്കാറൊന്നുമില്ലായിരുന്നു, പക്ഷെ വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പം അങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഇദ്ദേഹം ഒരു ദിവസം പെട്ടെന്ന് അബോധാവസ്ഥയിൽ എത്തുകയും ഇദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ പിന്നീട് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ എന്തോ ഒരു പ്രത്യേക വൈറസിൻ്റെ പേരെനിക്കറിയായിരുന്നു, മറന്നുപോയി. വെള്ളത്തിലൂടെ വരുന്ന വൈറസാണ്. ആ വൈറസ് ബാധ ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ബോധരഹിതനാകുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ബോധരഹിതനായി ഈ ആശുപത്രിയിൽ ഏകദേശം 3-4 ദിവസം കിടന്നു. അപ്പോൾ ഈ 3-4 ദിവസത്തിനുള്ളിൽ ഈ ആശുപത്രിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ അദ്ദേഹത്തെ ചികിത്സയൊക്കെ ചെയ്തു. പക്ഷേ ഇദ്ദേഹം വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. അപ്പോൾ മരിച്ചുപോയി എന്നൊക്കെയുള്ള ഒരു കണ്ടീഷനിലൊക്കെ ഇദ്ദേഹം എത്തിച്ചേർന്നു.
അപ്പോൾ ഈ 3-4 ദിവസം കൊണ്ട് ഇദ്ദേഹം ഈ പറഞ്ഞ നരകത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഒരു അനുഭവം അതിലേക്ക് ഇദ്ദേഹം കടന്നുപോയി എന്നാണ് ഇദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യമുണ്ടായ അനുഭവം, അപ്പോൾ ഇദ്ദേഹം ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന കാര്യം ഇതാണ്, ഈ നരകത്തിലെ വൈവിധ്യമാർന്ന പ്രദേശങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഇദ്ദേഹത്തെ ഒരു മാലാഖ ഇദ്ദേഹത്തെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. ആദ്യം ഇദ്ദേഹം കടന്നു പോകുന്ന ഒരു കുഴലിലൂടെ, ഒരു ടണലിലൂടെയാണ്, ഒരു ഗുഹയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഗുഹയിലൂടെ കടന്നുപോയി ഇദ്ദേഹം ആദ്യം പ്രവേശിക്കുന്നത് ഭയങ്കരമായ നരകത്തിലേക്കാണ് ഇദ്ദേഹം കടന്നു ചെല്ലുന്നത്. ആദ്യം ഇദ്ദേഹം പിന്നെ ആദ്യം കടന്നു ചെല്ലുന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകത, അവിടെ എപ്പോഴും ഭയങ്കര കാറ്റാണ്, ഭയാനകമായ കാറ്റ്, എല്ലാ ഭയങ്കര പേടിപ്പെടുത്തുന്ന കാറ്റാണ്. അങ്ങനത്തെ ഒരു പ്രദേശത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നുപോയത്. അപ്പോൾ ഈ ഒരു പ്രദേശം കുറേ ദൂരം ഇദ്ദേഹം സഞ്ചരിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഭീകരങ്ങളായ പക്ഷികളുടെ വലിയ വലിയ വടവൃക്ഷങ്ങൾ, ഭയങ്കര ഭീകരങ്ങളായ വൃക്ഷങ്ങളും അതിൽ ഇരിക്കുന്ന ഭീകരരൂപികളായ പക്ഷികളുടെയും ഒക്കെ ഭയാനകമായ ശബ്ദം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രദേശമാണ്. അതങ്ങനെ അദ്ദേഹം പിന്നിട്ടു. പിന്നീട് ഇദ്ദേഹം കാണുന്ന ഭയങ്കര നദികളാണ്, ഭയങ്കര ഭീകരങ്ങളായ നദികൾ, ഭയപ്പെടുത്തുന്ന ജലാശയങ്ങൾ, അങ്ങനെയുള്ള പ്രദേശങ്ങൾ. പിന്നീട് ഇദ്ദേഹം കടന്നു ചെല്ലുന്നത് ഭയങ്കര ശബ്ദങ്ങളുള്ള, വലിയ ശബ്ദ കോലാഹലങ്ങളുള്ള പ്രദേശങ്ങൾ, ഭയപ്പെടുന്ന ശബ്ദ കോലാഹലങ്ങളുള്ള പ്രദേശം. അത് കഴിഞ്ഞ് ഇദ്ദേഹം കടന്നു പോകുന്നത് ഈ പറഞ്ഞ വന്യമൃഗങ്ങൾ, അതായത് ഭീകരരൂപികളായ മൃഗങ്ങൾ വസിക്കുന്ന ഒരു പ്രദേശം. അതുപോലെ തന്നെ ഭീകരരൂപികളായ പിശാചുകൾ, അതിൻ്റെയൊക്കെയുള്ള ഒരു പ്രദേശം. പിന്നെ ഹിംസ മൃഗങ്ങളുടെ ഗർജനമോ പർവ്വത ഗുഹകളിൽ നിന്നുള്ള മാറ്റൊലിയോ എന്തും അവരെ ഭയം കൊണ്ട് സ്തബ്ധരാക്കി. അപ്പോൾ ഈ നരകത്തിൻ്റെ വൈവിധ്യമാർന്ന പ്രദേശങ്ങളുണ്ട്, പല വിധത്തിലുള്ള ശിക്ഷാവിധികളുണ്ട്, ശിക്ഷാരീതികളുണ്ട്. അതൊക്കെയാണ് ഇദ്ദേഹം ആ പുസ്തകത്തിൽ കണ്ടതായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ എപ്പോഴും യുദ്ധം നടക്കുന്ന യുദ്ധഭൂമിയുണ്ട്, എപ്പോഴും ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കും.
അതുപോലെ തന്നെ മാന്ത്രികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത മന്ത്രവിദ്യ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തവർക്ക് എപ്പോഴും ഇങ്ങനെ ഭീകരപ്പെടുത്തുന്ന മാന്ത്രിക ശബ്ദങ്ങളും ഒക്കെയുള്ള ഒരു പ്രദേശം. അപ്പോൾ ഇങ്ങനെ വൈവിധ്യമാർന്ന ഭയാനകമായ പേടിപ്പെടുത്തുന്ന പ്രദേശങ്ങളിലൂടെ ഇദ്ദേഹത്തെ മാലാഖ ഇങ്ങനെ കൊണ്ടുപോയി. നരകമാണ്, നരകത്തിൻ്റെ വൈവിധ്യമാർന്ന പ്രദേശങ്ങളിലൂടെ ഇദ്ദേഹത്തെ കൊണ്ടുപോയി. അങ്ങനെ ഇദ്ദേഹം സഞ്ചരി യാത്ര ചെയ്ത് ചെയ്ത് അവസാനം ഇദ്ദേഹം ഈ നരകത്തിൻ്റെ അവസാന ഭാഗമായപ്പോൾ ദൂരെ ഒരു സ്വർണത്തിൻ്റെ പ്രകാശം കണ്ടു. ആ സ്വർണപ്രകാശത്തിലേക്ക് ഇദ്ദേഹത്തെ മാലാഖ കൊണ്ടുപോയി. അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അത് ആ സ്വർണപ്രകാശം കണ്ടിരുന്ന സ്ഥലത്ത് ഒരു വലിയ വാതിലാണ്. അത് സ്വർഗ കവാടമാണ്. സ്വർഗ കവാടത്തിലൂടെ ഇദ്ദേഹം പ്രവേശിച്ച് ആ പർദീസായുടെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അതായത് നിഷ്കളങ്കരായ കുട്ടികളെ, വളരെ ലളിതമായ എന്നാൽ വളരെ എന്താ പറയുക, വളരെ ലളിതമായ എന്നാൽ ഗാംഭീര്യമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച കുട്ടികളെയും മനുഷ്യരെയൊക്കെ അദ്ദേഹം കണ്ടു. പിന്നെ വൈവിധ്യമാർന്ന പക്ഷി മൃഗാദികൾ, ഇങ്ങനെ കുറേ കാര്യക്കാഴ്ചകൾ അദ്ദേഹം കണ്ടു. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹത്തെ ദൈവത്തിന് മുമ്പിൽ കൊണ്ടുചെല്ലുകയാണ്. ദൈവത്തിന് മുമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ദൈവം പറയുകയാണ്, താങ്കൾ ഭൂമിയിലേക്ക് തിരിച്ചു പോയിക്കൊള്ളൂ, താങ്കളുടെ സമയമാകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ ഭൂമിയിലേക്ക് തിരിച്ചയക്കുകയാണ്. അപ്പോൾ തിരിച്ചയച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ ഭൂമിയിൽ എത്തിച്ചേരുമ്പോൾ ഏകദേശം 3-4 ദിവസങ്ങൾ കഴിഞ്ഞു എന്നാണ് ഇദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ യാത്ര ഒറ്റ ദിവസം പോലെ തോന്നിയെങ്കിലും ഭൂമിയിൽ ഇത് 3-4 ദിവസങ്ങൾ കഴിഞ്ഞതായിട്ട് ഇദ്ദേഹത്തിന് പിന്നീട് അറിയാൻ പറ്റി. അപ്പോൾ ഇതാണ് ഈ നരകത്തിൻ്റെ വൈവിധ്യമാർന്ന മേഖലകളും ശിക്ഷാരീതികളൊക്കെ ഇങ്ങനെയാണ്. തന്നെയുമല്ല, നിരവധിയായ വിശുദ്ധർക്ക് ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും അതുപോലെ തന്നെ ഈശോയൊക്കെ പലപ്പോഴും കാണിച്ചു കൊടുത്തിട്ടുള്ള ഈ നരകത്തിൻ്റെ അവസ്ഥയൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ബൈബിളിൽ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടോ എന്നാരെങ്കിലും ചോദിച്ചാൽ അതങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ടോ എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം ഞാനൊന്ന് വായിച്ചത്. അപ്പം എനിക്കിത് മനസ്സിലാക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് നേരത്തെ തന്നെ ഈ ബൈബിൾ ഈ ഭാഗങ്ങളൊക്കെ വളരെ ഗഹനമായിട്ട് ചിന്തിക്കുകയും വായിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പിന്നീട് അതിനൊരു തെളിവ് എന്ന ഒരു അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല. ഈ സൺഡേ ശാലോമിലെ ഈ സപ്ലിമെൻറ്റിൽ ഇങ്ങനെ ഒരു കാര്യം വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞേക്കുന്ന രീതിയിലുള്ള വൈവിധ്യമാർന്ന പ്രദേശങ്ങളെക്കുറിച്ച് അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത് ഓർമ്മ വന്നു. അപ്പോഴാണ് മനസ്സിലായി ഇത് ശരിക്കും നരകത്തിൻ്റെ വൈവിധ്യമാർന്ന മേഖലകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഒരേ ശിക്ഷയല്ല, ഓരോരുത്തരുടെയും തെറ്റുകളുടെ കാഠിന്യത്തിനനുസരിച്ചുള്ള നരകശിക്ഷയും അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യർ ചോദിക്കും സ്വർഗത്തിൽ എന്താ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് നേരെ വിരുദ്ധമായിട്ടുള്ളതാണ്. അതായത് എന്താ പറയുക, കാറ്റിൻ്റെ ശബ്ദം, കാറ്റിൻ്റെ സീൽക്കാരം എന്ന് പറയുമ്പോൾ ഇവിടെ നരകത്തിൽ ഭയപ്പെടുത്തുന്ന ഈ രീതിയാണെങ്കിൽ സ്വർഗത്തിലെത്തുമ്പോൾ അത് മന്ദമാരുതൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സൗന്ദര്യമുള്ള സമാധാനമുള്ള എന്താ പറയുക സുഖം നൽകുന്ന കാറ്റുകളായിരിക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പന്തലിച്ച വൃക്ഷത്തിൽ പക്ഷികളുടെ കളകളാരവമോ പാഞ്ഞൊഴുകുന്ന ജലത്തിൻ്റെ താളമോ. അപ്പോൾ ഈ സ്വർഗത്തിൽ വൈവിധ്യമാർന്ന പക്ഷികളും മൃഗങ്ങളും വൃക്ഷലതാദികളും എല്ലാം ഉണ്ട്. അത് എപ്പോഴും മനുഷ്യന് സന്തോഷവും സമാധാനവും ആശ്വാസവും നൽകുന്ന ആ ഒരു സൃഷ്ടികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന ഒരു ജീവിതം സ്വർഗത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ലോകം മുഴുവൻ ഉജ്ജ്വല തേജസ്സേറ്റ് നിർവിഘ്നം ജോലിയിലേർപ്പെട്ടപ്പോൾ തങ്ങളെ ഗ്രസിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന അന്ധകാരത്തിൻ്റെ പ്രതീകമായ ആ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു. എന്നാൽ ആ അന്ധകാരത്തേക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവപ്പെട്ടു. അപ്പോൾ ലോകം മുഴുവൻ ഉജ്ജ്വല തേജസ്സേറ്റ് നിർവിഘ്നം ജോലിയിലേർപ്പെട്ടപ്പോൾ എന്ന് പറയുമ്പോൾ, അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഈ പറഞ്ഞ ഭൂമിയിലുള്ള ജീവിതമാണെങ്കിൽ നിർവിഘ്നം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു സൂര്യപ്രകാശത്തിൽ അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ ഈ ലോകത്ത് നമ്മൾ നമ്മുടെ ജീവിതം ഇങ്ങനെ സസന്തോഷം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
എന്നാൽ സ്വർഗത്തിലെ അവസ്ഥ ഇതാണ്, എപ്പോഴും പ്രകാശമാണ്, എപ്പോഴും വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതമാണ്. എന്നാൽ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാത്ത മനുഷ്യനെ സംബന്ധിച്ച് ലോകം മുഴുവൻ ഉജ്ജ്വല തേജസ്സേറ്റ് നിർവിഘ്നം ജോലിയിൽ ഏർപ്പെട്ടപ്പോൾ തങ്ങളെ ഗ്രസിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന അന്ധകാരത്തിൻ്റെ പ്രതീകമായ ആ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു. എന്നാൽ ആ അന്ധകാരത്തെക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവപ്പെട്ടു. തങ്ങളെ ഗ്രസിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന അന്ധകാരത്തിൻ്റെ പ്രതീകമായ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു എന്ന് പറയുമ്പോൾ ഈ തങ്ങളെ ഗ്രസിക്കാൻ വിധിക്കുന്ന അന്ധകാരത്തിൻ്റെ പ്രതീകം കനത്ത രാത്രി അവരെ ഗ്രസിച്ചു എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ ഈശോയോട് ചേർന്ന് ജീവിക്കാത്ത എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും അന്ധകാരമാണ്. അത് കൂടിയും കുറഞ്ഞും ഇരിക്കും. അതുപോലെ തന്നെ എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഒരു കനത്ത അന്ധകാരവും എപ്പോഴെങ്കിലും നേരിടേണ്ടി വരും. ഇപ്പോൾ അന്ധകാരം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ലെവലായിരിക്കില്ല, ചിലപ്പോൾ അല്പമൊക്കെ കാണാൻ പറ്റും, നമ്മളങ്ങ് യാത്ര ചെയ്യും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള അന്ധകാരം നമ്മളെ ഇങ്ങനെ ചുറ്റി വരും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, ഈശോയോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അന്ധകാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അങ്ങനെയാണ് ഇന്ന് ഒത്തിരി പേര് നിരാശയിലായത്. അതുകൊണ്ടാണ്. എന്താണ് നിരാശ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ കണ്ണുകളെ ബാധിക്കുന്ന തിമിരമാണ് നിരാശ എന്ന് നമുക്ക് ആത്മീയ ഭാഷയിൽ പറയാം. അതായത് നിരാശ എന്ന് പറയുമ്പോൾ ആത്മാവിനെ സംബന്ധിച്ച് മുന്നോട്ട് വഴിയില്ല എന്നല്ല ഈ പറയുന്നത്. മുന്നിൽ വഴിയുണ്ട്, പക്ഷെ നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ വലിയ കോടമഞ്ഞുള്ള മഞ്ഞുള്ള രാത്രിയിൽ നമ്മൾ വണ്ടി ഓടിച്ച് രാത്രിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ദൂരേക്കൊന്നും കാണാൻ പറ്റില്ല, ജസ്റ്റ് മുമ്പിലുള്ളത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾക്കൊരു സംശയമുണ്ട്, മുമ്പിൽ വഴിയുണ്ടോ, നമ്മൾ വഴിയിലൂടെയാണോ യാത്ര ചെയ്യുന്നത്, അതെയോ നമ്മൾ വേറെ വല്ല അപകടത്തിലേക്കാണോ യാത്ര ചെയ്യുന്നത് എന്ന് എപ്പോഴും ഒരു ചിന്തയുണ്ട്. അതാണ് ഈ അന്ധകാരത്തിൻ്റെ ഒരു പ്രത്യേകത. ഏതാണ്, അന്ധകാരം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുമ്പിൽ എന്തൊക്കെ ഇരുന്നാലും കാണാൻ പറ്റുകയില്ല. അപ്പം നമ്മൾ വിചാരിക്കും, ഓ അവിടെ ഒന്നുമില്ല എന്നുള്ള ധാരണയിൽ നമ്മളങ്ങോട്ട് ദുർബലരായി നിരാശരായി മാറും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അത് നമ്മുടെ ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് നിരാശ ബാധിച്ച് നമ്മൾ അന്ധകാരത്തിലാണ്ട് പോകും. അങ്ങനെ എത്രയോ പേരെ കാണുന്നു, എത്രയോ മനുഷ്യരെ കണ്ടിരിക്കുന്നു.
അല്ലെങ്കിൽ അങ്ങനെ എത്രയോ പേരിങ്ങനെ ജീവിച്ചു പോകുന്നു. അപ്പൊ ഈ അന്ധകാരം ഉണ്ടാകാൻ കാരണം എന്താ? അവരുടെ ഉള്ളിൽ പ്രകാശം, ഞാനാണ് ലോകത്തിന്റെ പ്രകാശമെന്ന് ഈശോ പറഞ്ഞു. ആ ഈശോയെ പ്രകാശമായിട്ട് സ്വീകരിക്കാത്ത മനുഷ്യരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അന്ധകാരമാണുള്ളത്. പിന്നെ ഈ അന്ധകാരമാണ് ഉള്ളതെന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരുടെ ജീവിതത്തെ അനുസരിച്ചാണ് ഇത് ബാധിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, തങ്ങളെ ഗ്രസിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന അന്ധകാരത്തിന്റെ പ്രതീകമായ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു. എന്നാൽ ആ അന്ധകാരത്തെക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഈശോയോട് ബന്ധമൊന്നുമില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഭയങ്കര ഇരുട്ടാണ്. നമുക്ക് നാളെക്കുറിച്ച് വലിയ ഉത്കണ്ഠയാണ്, ആകുലതയാണ്. ഈ ഇരുട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ശൈലി ഇതാണ്. ഇരുട്ടെന്ന് പറയുമ്പോൾ പേടി, സംശയം, അതുപോലെ തന്നെ അസ്വസ്ഥത, തകർച്ച, ഭയം, ഇതെല്ലാം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളെ കുറിച്ചാണ് ഈ പറഞ്ഞ പോലെ അന്ധകാരമെന്ന് പറയുന്നത്. ഈശോയെ നമ്മൾ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ, ഈശോയോട് നമ്മൾ ചേർന്ന് നിന്നില്ലെങ്കിൽ ഇനി വരുന്ന കാലങ്ങളിൽ അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്കായിരിക്കും നമ്മുടെ യാത്ര. അത് അതിഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷമാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, തങ്ങളെ ഗ്രസിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന അന്ധകാരത്തിന്റെ പ്രതീകമായ ആ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു. എന്നാൽ ആ അന്ധകാരത്തെക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ മനസ്സിൽ നിരാശയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ചുറ്റുമൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ പറയും നമ്മൾ എന്തിനുണ്ടായി എന്ന് സ്വയം ശപിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പ്രകാശമായി ഈശോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കാത്തതാണ്, അല്ലെങ്കിൽ ഈശോയോട് ചേർന്ന് നിൽക്കാത്തതാണ്. അപ്പോൾ അവരെ മാത്രം ഗ്രസിച്ചു, എന്നാൽ ആ അന്ധകാരത്തേക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇപ്പൊ നമുക്കറിയാം, ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടംപോലെ അനുഭവമുണ്ട്. അതായത് നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കാത്ത അവസരങ്ങളിൽ നമുക്ക് നിലവിലുള്ള സമാധാനത്തേക്കാൾ ഉപരി വലിയ ഭയവും ഉത്കണ്ഠയായിരിക്കും നാളെക്കുറിച്ച്.
എന്നാൽ അതേസമയം നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രശ്നം ഉണ്ടാകുകയെന്നല്ല, കുറേ സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. നാളെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠയോ ഭയമോ നമ്മളെ കീഴടക്കുകയില്ല. അതാണ് പറഞ്ഞത്, ആ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു, എന്നാൽ ആ അന്ധകാരത്തേക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈശോയോട് ചേർന്ന് ജീവിക്കുന്നില്ലെങ്കിൽ അവസാന സമയങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് മുഴുവൻ ഇരുട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. ഇരുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര നിരാശ, പ്രതീക്ഷയുള്ള ഒന്നും നമ്മൾ കാണുന്നില്ല. നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരികയില്ല. പിശാചിങ്ങനെ തളഞ്ഞു വെച്ചിരിക്കും. നമുക്കൊരു ജീവൻ നൽകുന്ന, ഉന്മേഷം നൽകുന്ന യാതൊരു വിധത്തിലുള്ള ചിന്തകളോ കാഴ്ചകളോ അനുഭവങ്ങളോ ഒന്നും നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പോൾ ഈശോയോട് ചേർന്ന് നിൽക്കുക, അപ്പോൾ നമ്മളെ കർത്താവിനോട് ചേർന്ന് നിൽക്കുക, അപ്പോൾ നിന്റെ അന്ത്യം സമാധാനപൂർണ്ണമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈശോയോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് നിത്യജീവൻ ലഭിക്കുകയുള്ളൂ. സ്വർഗരാജ്യത്തിൽ അനേകമായിട്ടുള്ള വാസസ്ഥലങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അല്ലെങ്കിൽ സ്വർഗീയ ജീവിതത്തെ ലക്ഷ്യമാക്കി നമ്മൾ ജീവിക്കുമ്പോൾ ഈശോ തീർച്ചയായും നമ്മളെ അനുഗ്രഹിക്കുകയും നമുക്ക് അതിനുവേണ്ട ആ സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി ജീവിച്ച് മുന്നേറാനുള്ള എല്ലാവിധ കൃപകളും അനുഗ്രഹങ്ങളും നൽകുകയും ചെയ്യും. അപ്പോൾ അതില്ലാത്തവനെ സംബന്ധിച്ച് അവൻ്റെ ഉള്ളിൽ എപ്പോഴും അന്ധകാരമായിരിക്കും. പലരെ വിളിക്കും. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരെയും ഇനി നമുക്ക് ജസ്റ്റ് യാദൃശ്യമായിട്ടൊന്നും പരിചയമുള്ളവരെ പോലും നമ്മൾ വിളിക്കും. പക്ഷേ ഒരുപക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടായെന്ന് വരികയില്ല. അപ്പോൾ സ്വർഗം നരകം എന്ന യാഥാർത്ഥ്യം ഈ ഭൂമിയിൽ തന്നെ, ഈ ഭൂമിയിലുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു പ്രതിബദ്ധത ഈശോയോട് നമ്മൾ കാണിക്കണം, ആത്മാർത്ഥത നമ്മൾ കാണിക്കണം.
നമ്മൾ ഒരിക്കലും ഈശോയെ തള്ളിപ്പറയുകയോ നിഷേധിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ജീവിതത്തിൻ്റെ കടുത്ത പ്രതിസന്ധിയിലാണ് മനുഷ്യർ ഈശോയിൽ നിന്ന് അകന്നു പോകുന്നത്. നമ്മൾ പറയും അതിന് കാരണക്കാരൻ ഈശോയാന്ന് പറയും. പക്ഷെ യാഥാർത്ഥ്യം അങ്ങനെയല്ല. നമ്മൾ ഈശോയോട് ചേർന്ന് നിന്നാൽ നമുക്ക് നിത്യജീവൻ ലഭിക്കും. ഏതായാലും നരകം എന്നൊരു വസ്തുത, യാഥാർത്ഥ്യം ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഴയ നിയമത്തിൽ ചിലയിടങ്ങളിൽ ഈ നരകത്തെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. തീ കെടാത്തതും പുഴു ചാകാത്തതും എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നരകത്തിൽ നിന്ന് ഒരിക്കലും തിരിച്ചു വരവില്ല. അങ്ങനെ തിരിച്ചു വരവുണ്ട് എന്നൊക്കെ പറയുന്നത് നുണയാണ്. അതുപോലെ തന്നെ നമ്മുടെ സമയം പൂർണ്ണമായിട്ട് വിനിയോഗിക്കണം. കഴിയുന്നത്ര ഇങ്ങനെ പ്രാർത്ഥനയിലും ദൈവവചന പാരായണത്തിലൊക്കെ നമ്മൾ ആയിരിക്കാൻ ശ്രമിക്കണം. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇനി ആരും പറഞ്ഞു തരേണ്ടതായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല സത്യത്തിൽ. കാരണം ഓരോ ദിവസവും നമ്മളത് കാണുകയും കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള അടയാളങ്ങളുടെയൊക്കെ പുറകെ പോകാതെ ഈശോയിൽ ഉറച്ച് നിന്ന് നമുക്ക് നമ്മുടെ നിത്യരക്ഷ കൈവരിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആമേൻ.